Hi friends, life is ബ്യൂട്ടിഫുള്ളിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യൽ, അത് ഫേഷ്യൽ പാക്ക് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കാണ് പറയുന്നത്. നമുക്ക് ഗോൾഡൻ ഫേഷ്യലിന് ആ അത്ര തന്നെ എഫക്റ്റ് കിട്ടുന്ന നല്ലൊരു ഫേഷ്യൽ നമുക്ക് വീട്ടിൽ ചെയ്യാം. എൻ്റെ ഒരു വീഡിയോയുടെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഈസി ആയിട്ടുള്ള ഫേസ് പാക്ക് ഒന്ന് പരിചയപ്പെടുത്താമോ എന്ന്. ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വന്നിട്ടുള്ള എൻ്റെ ഒരു എനിക്ക് വന്നിട്ടുള്ള ഒരു അറിവാണ്. അപ്പം ഞാൻ ചെയ്തിട്ട് എനിക്ക് ഏകദേശം നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഫേഷ്യൽ പാക്ക് അല്ലെങ്കിൽ ഫേസ് പാക്ക് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. എങ്ങനെ തയ്യാറാക്കാമെന്നും അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഞാൻ ഇന്ന് അത് തയ്യാറാക്കി ഞാൻ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് ആ ഒരു എഫക്റ്റ്, അതിൻ്റെ ഒരു ഗ്ലോയിങ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്ന രീതിയിലേക്കാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും നമുക്ക് എന്തൊക്കെ വേണമെന്നും അടുക്കളയിൽ കിട്ടുന്ന സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പം അതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതെങ്ങനെയാണ് നമുക്ക് ഫേസ് പാക്ക് ആക്കുന്നതെന്നും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം.
ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ തൈര്, അതുപോലെ ഒരു ടീസ്പൂൺ തേൻ ഹണി, അതുപോലെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരിന് ആവശ്യമായിട്ടുള്ള, നമുക്ക് ലെമൺ ജ്യൂസിന് ആവശ്യമായിട്ടുള്ള ഒരു നാരങ്ങയുടെ പോർഷൻ, ഒരു ടീസ്പൂൺ നല്ല പുളി, നമ്മൾ സാമ്പാറിനകത്തൊക്കെ ഒഴിക്കുന്ന പുളി നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ സത്താൻ്റെ നല്ല കൊഴു നല്ല കുറച്ച് വെള്ളത്തിൽ ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ നമ്മൾ പുളി എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ടുള്ള രൂപത്തിൽ എടുക്കണം. ഇതിലേക്ക് ഞാൻ പിന്നെ ചേർത്തിട്ടുള്ള ഒരു മുക്കാൽ ടീസ്പൂൺ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. അപ്പം ഈ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്കിതിൽ വേണ്ടുന്നത്. നമുക്ക് ഈ പുളിയും, ഇതിപ്പോൾ ഞാൻ തേനാണ് എടുത്തിട്ടുള്ളത്, നമുക്കതിലേക്ക് ഈ ഒരു ടീസ്പൂണോളം പുളി, അതുപോലെ മുക്കാൽ ടീസ്പൂണോ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി. പ്രത്യേകം ശ്രദ്ധിക്കുക, കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തൈര്, ഒരു ടീസ്പൂണോളം തൈര്. പിന്നീട് നമുക്ക് ലെമൺ ജ്യൂസ്. ഇത് ഇത്രയും കൂടി നന്നായിട്ടൊന്ന് നമുക്ക് പിഴിഞ്ഞ് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കൊരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതൊന്ന് നന്നായിട്ട് യോജിച്ച് ഇതിപ്പം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് രണ്ട് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഇപ്പം ഏകദേശം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസ് പാക്ക് നമുക്ക് മുഖത്ത് ഒന്ന് അപ്ലൈ ചെയ്യാം. അതിന് മുമ്പ് നമുക്ക് ഇതുപോലെ ഒരു ബോയോ അല്ലെങ്കിൽ ഹെയർ ബാൻഡ് ഇതുപോലെ നമുക്ക് തലയിൽ വെക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് വെക്കുക. നമുക്ക് ആ ഫേസ് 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 പാക്കിൻ്റെ നമ്മൾ തയ്യാറാക്കിയ മിക്സ് എടുക്കാം. ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ നമുക്കൊന്ന് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഇത് തേന് എല്ലാവർക്കും അറിയാം, തേനും അതുപോലെ തൈര്, ലെമൺ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു നാരങ്ങ നല്ലൊരു ബ്ലീച്ചിങ് ഏജന്റാണ്. അതുപോലെ തൈര് നല്ലൊരു മോയ്സ്ചറൈസിങ്, അതല്ല അതുപോലെ തന്നെ സ്കിൻ വൈറ്റനിങ്ങിന് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് ഉള്ള ഒന്നാണ്. അതുപോലെ ലാക്ടോ ലാക്ടോ ഓ അതൊക്കെ നന്നായിട്ട് ഉള്ളത് കൊണ്ട് ലാക്ടോജനൊക്കെ നന്നായിട്ട് ആ ഒരു നമുക്ക് ഫേസിന് ഗ്ലോ കിട്ടാനായിട്ടൊക്കെ നല്ലത്. അതുപോലെ ടെർമറിക്ക്, കസ്തൂരി മഞ്ഞൾ നമുക്ക് സ്കിന്നിന് വൈറ്റ് നൽകാനായിട്ട് വളരെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് മുഖത്ത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫിഫ്റ്റി ടു ട്വൻറ്റി മിനിറ്റ്സ് വരെ വെയിറ്റ് ചെയ്യണം. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ. വളരെ ഡ്രൈ ആകത്തില്ല, അതുപോലെ ഡ്രൈ ആകുന്നത് വരെ വെയിറ്റും ചെയ്യണ്ട. അപ്പം ആ ഒരു ടൈം നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ ഇത് പ്രത്യേകം പറയേണ്ടത്, പിന്നെ ചർമ്മം വളരെ dry skin, normal skin, oily skin ഒക്കെ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ അതിന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലി സ്കിൻ ഉള്ളവർക്ക് നമുക്ക് ആ ലെമൺ ജ്യൂസ് ഒഴിക്കുന്നതിന് പകരം റോസ് വാട്ടർ അപ്ലൈ ചെയ്യുക. അതുപോലെ ഓയിലി സ്കിൻ ഉള്ളവർക്കാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. ഒരു നോർമൽ സ്കിന്നിനും ഡ്രൈ സ്കിന്നിനും നമുക്ക് ഇങ്ങനെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ, പ്രോബ്ലം ഒന്നും വരത്തില്ല. അതുപോലെ ഇത് ചെയ്ത് കഴിഞ്ഞ് ഇത് നമ്മൾ ഒരു വീക്ക്ലി ത്രീ ടൈംസ് ചെയ്യുക. ഒരാഴ്ചയിൽ മൂന്ന് തവണയെങ്കിലും നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമുക്ക് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് പോകുവാനും ഒപ്പം നമുക്ക് വരുന്ന ബ്ലാക്ക് മാർക്ക്, ചെറിയ ഈ മുഖക്കുരു വന്നിട്ട് ഉണ്ടായിട്ടുള്ള പാടുകളാണെങ്കിലും അതല്ലാതെ ഈ സെല്ല്, ഡെഡ് സെല്ല് വന്ന് ഉണ്ടാകുന്ന ചെറിയ ഇൻഫെക്ഷൻ പോലെ വന്നിട്ട് കറുത്ത കുത്തുകൾ വരാറുണ്ട്. അപ്പൊ അതൊക്കെ പോകാനായിട്ട് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് വളരെ യൂസ്ഫുൾ ആണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ആഴ്ചയിൽ മൂന്ന് തവണ എന്തായാലും ഇട്ട് നോക്കുക. ഒരു ഈവനിങ് ടൈമിൽ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഫേസ് പാക്ക് നമ്മൾ റെഡി ടു അപ്ലൈ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് തീർച്ചയായിട്ടും ഇത് കുറച്ച് ഞാൻ ഫുള്ള് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് ഇതായിട്ട് വരുന്നുണ്ട്. നമ്മൾ എടുക്കുന്ന ഫേസ് പാക്ക് കറക്റ്റ് അളവിന് എടുക്കുക, അത് മുഖത്ത് ഫുൾ അപ്ലൈ ചെയ്യുക, മുഖത്തും നെക്കിലും. കാരണം ഇത് നമുക്ക് വീണ്ടും വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. കാര്യം ടെർമറിക് ആണെന്നുണ്ടെങ്കിലും അതുപോലെ നമ്മുടെ പുളിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരിക്ക അതിനകത്ത് ആസിഡിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കും. നമ്മളത് വെള്ളത്തിൽ നമ്മളെ കൈകൊണ്ട് മിക്സ് ചെയ്ത് മറ്റ് ഇൻഗ്രീഡിയൻസും കൂടി വരുമ്പോൾ അപ്പൊ അത് കൂടുതൽ ഇതാകാനായിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് അതൊരു റോങ് ഇതിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, നമ്മൾ ഫേസ് പാക്ക് നമ്മൾ ആവശ്യത്തിന് എടുക്കുക. ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ ആണ് എടുത്തിട്ടുള്ളത്. അത് ഫേസിലും നെക്കിലേക്ക് എനിക്ക് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കിത് നിങ്ങളുടെ ഹാൻഡിൽ കൂടി ഒന്ന് ജസ്റ്റ് നമ്മളൊരു തിൻ ലെയർ ആക്കി, ഇത് ഞാനൊരു തിക്ക് ലെയറിലാണ് ഇട്ടിട്ടുള്ളത്. ഒരു തിൻ ലെയറിൽ എടുത്തിട്ട് ബാക്കി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നമുക്ക് സൺബേൺ
സൺടാനും ഒക്കെ ആയിട്ട് വരുന്നതും ഒക്കെ മാറുവാനായിട്ട് വളരെ നല്ലൊരു ഫേസ് പാക്കാണ്. ഇനി നമുക്കൊരു fifty to twenty minutes wait ചെയ്യാം. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്യാം. അതൊന്നുകൂടി പറയാം, നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നന്നായിട്ട് മുഖം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകുക. കഴുകിയതിന് ശേഷം മാത്രം, നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഏകദേശം ഇരുപത് മിനിറ്റോളം ഞാൻ വെയിറ്റ് ചെയ്തു. ഞാൻ ആദ്യമേ പറഞ്ഞു ഇത് ഞാൻ നല്ല തിക്കായിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ സ്പ്രെഡ് ചെയ്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്കിടുമ്പോൾ നിങ്ങൾ തിന്നായിട്ട് ഇടുക, അതുപോലെ ബാക്കി വരുന്നത് കയ്യിലോ മറ്റോ യൂസ് ചെയ്യുക. ഇപ്പം ഏകദേശം ട്വന്റി മിനിറ്റ്സോളം ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് വാഷ് ചെയ്ത് ഇത് കളയാൻ ശ്രമിക്കുക. മസാജ് ചെയ്ത് നന്നായിട്ട്, അതായത് ജസ്റ്റ് ഇത് ഉണങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വളരെ ഇതായിട്ട് തന്നെ, അപ്പൊ തിന്നായിട്ടാണ് നിങ്ങൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ ഡ്രൈ ആകും. അങ്ങനെയെങ്കിൽ കുറച്ച് വെള്ളം കയ്യിൽ നനച്ചിട്ട് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് നമുക്ക് ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. കാര്യം നമുക്ക് ഈ മൂക്കിന് ഇരുവശമൊക്കെ വൈറ്റ് ഹെഡ് ബ്ലാക്ക് ഹെഡ് ഒക്കെ വരാനുള്ള ടെൻഡൻസി കാണിക്കാറുണ്ട്. അപ്പൊ നമ്മുടെ മഞ്ഞൾപ്പൊടിയുടെയും അതുപോലെ തേനിന്റെയൊക്കെ ആ ഒരു മിശ്രിതവും ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ഒരു വൈറ്റ് ഹെഡ് ബ്ലാക്ക് ഹെഡ് ഒക്കെ റിമൂവ് ആവാനുള്ള ടെൻഡൻസി കാണിക്കും. അതുകൊണ്ട് ഒന്ന് മസാജ് ചെയ്തൊരു രണ്ട് മിനിറ്റോളം നന്നായിട്ട് മസാജ് ചെയ്ത് നമുക്ക് ഈ ഒരു പാക്ക് റിമൂവ് ചെയ്യാം. ഞാൻ ഇനിയിപ്പോൾ ഇതെന്തായാലും ഒന്ന് റിമൂവ് ചെയ്ത് വാഷ് ചെയ്ത് വരാം. അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്ലോയിങ് ഒക്കെ നല്ല നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. സ്കിന്നാണെങ്കിലും സ്മൂത്ത് ആയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞു, ഇതിനകത്ത് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നന്നായിട്ടൊരു കോട്ടൺ വെച്ചിട്ട് ഒന്ന് ഒപ്പിയെടുക്കുക. തുടയ്ക്കുമ്പോഴാണെങ്കിലും അഥവാ തുടയ്ക്കുകയാണെങ്കിൽ പ്രസ് ചെയ്ത് തുടയ്ക്കരുത്, ഒന്ന് ഒപ്പി എടുത്ത് മാത്രം എടുക്കുക. അപ്പോൾ ഇതൊരു ഈവനിങ് ടൈമിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടും. കാര്യം പിന്നീട് നമ്മൾ വെയിലോ ഒന്നും കൊള്ളുന്നില്ല. പിന്നെ വൈകുന്നേരത്തൊക്കെ നമുക്കൊരു മോയ്സ്ചറൈസറോ, അതുപോലെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെളിച്ചെണ്ണ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ ഒരു കമൻ്റ് ഉണ്ടായിരുന്നു, അപ്ലൈ ചെയ്ത് തുടച്ച് കഴുകിയിട്ട് വേണോ കിടക്കാനെന്ന്. ഇല്ല, നമ്മൾ ഫേസിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ വെളിച്ചെണ്ണ ഫ്രിഡ്ജിൽ വെച്ച് കട്ടിയാക്കിയതിന് ശേഷം അത് നമ്മളൊന്ന് കയ്യിലൊന്ന് തൊട്ട് മുഖത്ത് പുരട്ടി അതേപോലെ തന്നെ നമ്മൾ ഉറങ്ങുക. പിന്നെ രാവിലെ മാത്രം വാഷ് ചെയ്താൽ മതി. അപ്പം ഇതുപോലെ കണ്ടിന്യൂ നിങ്ങൾ ഒരാഴ്ചയിൽ മൂന്ന് തവണ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇത് നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് കെമിക്കൽ ചേർത്ത് വരുന്ന ഒരു പാക്ക് അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു ഒരു തവണ പോയി ഫേഷ്യൽ ചെയ്ത് വരുമ്പോൾ ഉള്ള ഗ്ലോയിങ് നമുക്ക് കിട്ടില്ല. ഇത് കണ്ടിന്യൂ നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്കൊരു ഫേസിൽ ഗ്ലോ കിട്ടുന്നതിൽ ഉപരി എനിക്ക് എനിക്ക് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് സൺടാൻ മാറുവാൻ, കരുവാളിപ്പ് മാറുവാനും അതുപോലെ ഈ മുഖത്ത് വരുന്ന കൊച്ചു കറുത്ത പാട്, കറുത്ത കുത്തുകൾ മാറുവാനും ഒക്കെ ഈ ഒരു പാക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇത് കണ്ടിന്യൂ നിങ്ങൾ ചെയ്തു നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നും അതുപോലെ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ നിങ്ങൾ ഈ കാണുന്നവർ, നിങ്ങൾ കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ ഇനിയും വരും. ഒന്നുകിൽ ഞാൻ അല്ലെങ്കിൽ ഏട്ടൻ. എന്തായാലും thank you, bye.